ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരം ശുചീകരിച്ചു ചതുപ്പ് നിറഞ്ഞ സ്ഥലം ശുചീകരിച്ച് കളിസ്ഥലമാക്കി മാറ്റി സഹകരണത്തോടെയാണ് ശുചീകരണം നടത്തിയത് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ശങ്കരമംഗലം ഗവൺമെന്റ് ഗേൾസ് കാട് മൂടപ്പെട്ട ചതുപ്പ് നിറഞ്ഞ പ്രദേശം വൃത്തിയാക്കി ചതുപ്പ് നിറഞ്ഞ പ്രദേശം നികത്തി സ്കൂളിന് പ്രയോജനപ്രദമായ തരത്തിൽ കളിസ്ഥലമാക്കി മാറ്റുകയാണ് ചെയ്തത് ഇതോടെ നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഏറെനാളത്തെ ആവശ്യമാണ് യാഥാർത്ഥ്യമായത് സ്കൂളിന് സ്വന്തമായി രണ്ടേക്കർ അറുപത്തിരണ്ട് സെന്റ് സ്ഥലമുണ്ടെങ്കിലും തൊണ്ണൂറ്റിയേഴ് സെന്റ് സ്ഥലവും ചതുപ്പ് നിറഞ്ഞതും കാടുമൂടപ്പെട്ടതുമാണ് ഈജന്തുക്കളുടെ വികാര കേന്ദ്രം കൂടിയായിരുന്നു ഇവിടം ഇവിടുത്തെ മാലിന്യം ഉൾപ്പെടെ പൂർണ്ണമായി നീക്കം ചെയ്ത് കെ കമ്പനിയുടെ സഹായത്തോടെയാണ് പ്രദേശം വൃത്തിയാക്കിയത് ഇരുപത്തിമൂന്ന് ദിവസത്തോളം ശ്രമകരമായ അധ്വാനത്തിന് ഒടുവിലാണ് സ്കൂൾ പരിസരം വൃത്തിയാക്കാൻ കഴിഞ്ഞത് തൊണ്ണൂറ്റി ലോഡ് മണ്ണാണ് കെ എം ഇതിനായി ഇറക്കി നൽകിയത് നിലവിൽ കളിസ്ഥലത്തിന് അറുപത്തിയഞ്ച് മീറ്റർ നീളവും നാൽപ്പത്തിയേഴ് മീറ്റർ വീതിയുമുണ്ട് ബാക്കിയുള്ള പ്രദേശത്ത് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും സ്വിമ്മിംഗ് പൂൾ നിർമ്മിക്കാനുള്ള പ്രവർത്തനം നടന്നുവരികയാണ് ബ്യൂറോ ചവറ